ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നമുക്കറിയാം ഈ നവംബർ മാസം എന്ന് പറഞ്ഞാൽ അതിഗംഭീര മാസം ആവാനാണ് സാധ്യതയുള്ളത്. എന്താ കാരണം എന്ന് വെച്ചാൽ ദുൽഖർ സൽമാൻ നായകനാകുന്ന കാന്ത എന്ന സിനിമ, തമിഴ് സിനിമ റിലീസ് ചെയ്യാൻ പോവുകയാണ്. കുറേ നാളുകളായില്ല, 1-2 മാസമൊക്കെ ആ സിനിമ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതാണ്. വർഷങ്ങൾക്ക് മുമ്പുള്ള ആദ്യത്തെ തമിഴിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറായുള്ള ത്യാഗരാജ ഭാഗവതരുടെ കഥ പറയുന്ന സിനിമയാണ്. നടന്ന സംഭവമാണ് അത്. അതിലൊരു വില്ലനിസം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വെറൈറ്റി റോളാണ് നമ്മുടെ ദുൽഖർ സൽമാൻ ചെയ്യുന്നത്. വില്ലനാണോ എന്നറിയില്ല, വില്ലനായൊരു നായകൻ എന്നുള്ള രീതി വേണമെങ്കിൽ പറയാൻ നമുക്ക് സാധിക്കും. പക്ഷേ അങ്ങനത്തെ ഒരു സിനിമയാണ് ദുൽഖർ സൽമാൻ ചെയ്യുന്നത്. സമുദ്രക്കനിയാണ് ആ സിനിമയിൽ മറ്റൊരു റോൾ ചെയ്യുന്നത്. ആളാണ് വില്ലൻ, ദുൽഖറാണ് വില്ലൻ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും സിനിമാ നടനായിട്ടാണ് ത്യാഗരാജ ഭാഗവതരുടെ സിനിമയാണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കറിയാം. എന്തായാലും എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് കാന്ത എന്ന സിനിമ. അതിൽ കുറേ ഭാഗങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ടീസറും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഗംഭീര സിനിമയാവും എന്തായാലും. അപ്പോൾ നമ്മുടെ ലോക എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആ സിനിമ നീട്ടി വെച്ചതാണ് കുറച്ച് നാൾ. എന്തായാലും ആ സിനിമ റിലീസ് ചെയ്യാൻ പോവുകയാണ് ഈ നവംബർ മാസത്തിൽ. അതേപോലെ തന്നെ മമ്മൂക്കയുടെ കളങ്കാവൽ എന്ന സിനിമ റിലീസ് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ പുതിയൊരു വാർത്ത ഞാൻ കേട്ടത്. അതായത് കളങ്കാവൽ എന്ന സിനിമയിൽ ശരിയാണോ അത് തെറ്റാണോ നമുക്കറിയില്ല. കളങ്കാവൽ എന്ന സിനിമയിൽ മമ്മൂക്കയുടെ ചെറുപ്പകാലം കാണിക്കുമ്പോൾ ദുൽഖർ സൽമാനെയാണ് കാണിക്കുന്നത്. അതായത് കളങ്കാവലിൽ ചെറുപ്പകാലം കാണിക്കുന്നത് ദുൽഖർ സൽമാനെയാണെന്ന് പറയേണ്ടതാണ്. നോണയാണ് നേരാണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ അങ്ങനെയാണെങ്കിൽ സംഭവം കത്തുണ്ടാ ഗംഭീരമായിട്ട് അല്ലേ, ആകെ ഒരു ട്രെൻഡിങ് ആവാൻ സാധ്യതയുണ്ട്. എന്താണ് കൃത്യമായിട്ടില്ല, അങ്ങനെ ഒരു റൂമർ കിടന്ന് തിരിയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ ആവാൻ സാധ്യതയുണ്ടെങ്കിൽ ഗംഭീരമാവും. എന്തായാലും കളങ്കാവൽ എന്തായാലും അതിഗംഭീര പെർഫോമൻസ് ആവും മമ്മൂക്കയുടെ എന്നുള്ളത് 100% ഉറപ്പാണ്. അത് എത്രമാത്രം ജനങ്ങൾക്ക് എന്താ പറയുക കമേഴ്ഷ്യൽ ഹിറ്റാവുമെന്ന് മാത്രമേ നമുക്ക് സംശയമുള്ളൂ. വിനായകനാണ് നായകനായിട്ട് അഭിനയിക്കുന്നത്, പോലീസ് ഉദ്യോഗസ്ഥനായിട്ട്. മമ്മൂക്കയുടെ കഥാപാത്രം എന്ന് പറയുന്നത് ഒരു വില്ലനിസം, വില്ലനായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അതായത് ധാരാളം സ്ത്രീകളെ നശിപ്പിച്ച് കൊന്ന് അവർ സ്വർണ്ണമൊക്കെ അപഹരിച്ച് കൊന്നു കളയുന്നൊരു സൈനൈഡ് മോഹൻ്റെ കഥയായിട്ട് നമ്മൾ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ചിലപ്പോൾ അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ സിനിമ അത് നടന്നുള്ള സംഭവം തന്നെയാണ്. ഇവർ രണ്ടുപേർ അച്ഛനും മോനും നടന്ന സംഭവങ്ങൾ മാത്രമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ പ്രിയങ്കാരനായ ലാലേട്ടൻ്റെ മകൻ പ്രണവ് മോഹൻലാൽ നായകനാകുന്ന ഡേയ്സ് ഇറ എന്ന സിനിമ റിലീസ് ചെയ്യാൻ പോവുകയാണ്. അതായത് നമ്മുടെ എൻ്റെ ഏറ്റവും പ്രിയങ്കരനായ സംവിധായകൻ, ഞാനായിട്ടും അത്രമാത്രം അടുപ്പമുള്ള, അതായത് നമ്മുടെ ഭീഷ്മ എന്താ പറയുക ഭ്രമയുഗം എന്ന സിനിമ സംവിധാനം ചെയ്ത രാഹുൽ സദാശിവൻ എന്ന ആൾ സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. അദ്ദേഹം ഞാൻ ഭ്രമയുഗം എന്ന സിനിമയ്ക്ക് നല്ല രീതിയിൽ പ്രൊമോഷനൊക്കെ ചെയ്ത് ആ ഫസ്റ്റ് ഡേ കണ്ടുമുട്ടിയപ്പോൾ തന്നെ ഞാൻ ആ സമയത്ത് റിലീസ് ചെയ്യുന്ന ദിവസം ഉണ്ടായിരുന്നില്ല, ഞാൻ മലേഷ്യയിലായിരുന്നു. അത് കഴിഞ്ഞ് വന്ന ദിവസം ദാസേട്ടൻ മലേഷ്യയിലായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ അത്രമാത്രം നമ്മുടെ എൻ്റെ എല്ലാ വീഡിയോസും കാണുന്ന നമ്മുടെ പ്രിയങ്കരനായ രാഹുൽ സദാശിവൻ്റെ സിനിമയാണ്. അതിൽ പ്രണവ് മോഹൻലാലിൻ്റെ സിനിമയാണോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല നമുക്ക്. എന്തായാലും രാഹുൽ സദാശിവൻ നമുക്ക് അത്ര വേണ്ടപ്പെട്ട, അതായത് മമ്മൂക്കയ്ക്ക് അതിഗംഭീര കഥാപാത്രം കൊടുത്ത വ്യക്തി കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ വിജയിപ്പിക്കേണ്ട ബാധ്യത കൂടി നമുക്കുണ്ട്. അപ്പോൾ എന്തായാലും ആ സിനിമ വമ്പൻ വിജയമാകട്ടെ. ഇങ്ങനെ 3 സിനിമകളും വമ്പൻ വിജയമാകട്ടെ. എന്തായാലും പ്രണവ് പ്രണവ് നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു ക്യാരക്ടറാണ്, നമുക്കറിയാം. അസൂയും കുശുമ്പും കഷണ്ടിയുള്ള ഒരാളൊന്നുമല്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഫാൻസ് എന്ന് പറയുന്നത് മോഹൻലാൽ ഫാൻസ് ആയത് കൊണ്ടുള്ള ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. പൊളിക്കും അവർ. പടം വിജയിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും തുപ്പും, അവർ എല്ലാവരും കളിയാക്കാൻ നിൽക്കും. പക്ഷെ അത് നോക്കേണ്ട ആവശ്യമില്ല. രാഹുൽ സദാശിവൻ്റെ സിനിമയാണ്, പ്രണവിൻ്റെ സിനിമയാണ്, അത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഈ മൂന്ന് സിനിമയ്ക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങൾ സ്വന്തം ദാസൻ തൃശ്ശൂരിൽ നിന്ന്.